ലൈംഗികമായിട്ടുള്ള കാര്യങ്ങളുടെ ഏറ്റുപറച്ചിലെന്നുള്ള രീതിയിലാണ് കുമ്പസാരം തുടങ്ങിയത്.
ഉം.
പുരോഹിതൻ ഇത് പറയാനായിട്ട് ഫോഴ്സ് ആകുകയാണ്.
ഉം.
നിയമത്തിൻ്റെ മുന്നിൽ പറഞ്ഞേ പറ്റത്തുള്ളൂ എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ വരുമ്പോൾ ചിലപ്പോൾ പറയേണ്ടി വരുന്നുണ്ട്.
ഉം.
ആ വ്യക്തിയും ദൈവവും തമ്മിൽ അല്ലെങ്കിൽ ഈശ്വരനും തമ്മിൽ ഇതിനെ ഡീൽ ചെയ്തിട്ട് പ്രായശ്ചിത്തം ചെയ്ത് മാറ്റേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. ഇനി കുമ്പസാരം പുരോഹിതന്മാർ പലപ്പോഴും അവരുടെ ഒരു സെൽഫ് സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട് യൂസ് ചെയ്തിരുന്നു എന്നുള്ളത് മറ്റൊരു കാര്യമാണ്.
ഉം. ഫാദർ,
പറഞ്ഞോളൂ,
കുമ്പസാരങ്ങൾ ആവശ്യമുള്ളതാണോ?
കുമ്പസാരം ആവശ്യമുള്ളതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്രിസ്തീയ സഭ വച്ചിരിക്കുന്ന ഒരു കൂദാശയാണ് കുമ്പസാരം എന്ന് പറയുന്നത്.
ഉം.
അതായത് പണ്ട് കാലത്ത് യാഗങ്ങളായിരുന്നു.
ഉം.
ജീസസ് ഒക്കെ ജീവിച്ചിരുന്ന സമയത്ത് ഞാനൊരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ തെറ്റിൻ്റെ പ്രായശ്ചിത്തമായിട്ട് ഞാനൊരു യാഗം കഴിക്കണം.
ഉം. ഉം.
ഒന്നുമില്ല കുറുപ്രാവിനെയോ കാളക്കിടാവിനെയോ ആട്ടുകൊറ്റിനെയോ യാഗം കഴിക്കണം.
ഉം.
ഇന്ന് മൃഗബലി ശിക്ഷാർഹമാണ്, മൃഗങ്ങളെ അങ്ങനെ കൊല്ലാൻ പാടില്ല.
അതെ. ഉം.
അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ അങ്ങനെ കാര്യങ്ങളൊന്നും വെക്കാൻ പറ്റാത്തത് കൊണ്ടാണ് കുമ്പസാരം എന്ന് പറയുന്നൊരു കാര്യം വെച്ചിരിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ കുമ്പസാരത്തിനകത്തുള്ള ലോജിക് എന്ന് പറഞ്ഞ ഇതാണ്, അതിൻ്റെ ആവശ്യമില്ല. പക്ഷെ അതിൻ്റെ ലോജിക് എന്ന് പറഞ്ഞ ഇതാണ്, ഞാനൊരു തെറ്റ് ചെയ്തെന്നിരിക്കട്ടെ,
ഉം.
എന്തോ ആയിക്കോട്ടെ, എന്തോ ഒരു തെറ്റ് ചെയ്തു, ആ തെറ്റ് എൻ്റെ മനസാക്ഷിക്കകത്ത് ഒരു പെയിനായിട്ട് കിടക്കുവാണ്.
ഉം.
അയ്യോ ഞാനൊരു തെറ്റ് ചെയ്തല്ലോ, തെറ്റ് ചെയ്തല്ലോ, തെറ്റ് ചെയ്തല്ലോ, ഇതൊരു പെയിനായിട്ട് കിടക്കുമ്പോൾ ഈ പെയിനെ ഞാൻ ആരോടെങ്കിലും ഒന്ന് ഷെയർ ചെയ്യുമ്പോൾ എനിക്കൊരു ആശ്വാസം കിട്ടും.
ഉം. ഉം.
അപ്പോൾ അതൊരു ദൈവത്തിൻ്റെ പ്രതിപുരുഷനായ ഒരു പുരോഹിതൻ്റെ അടുത്ത് പോയി പറയുവാണ്, അയ്യോ ഫാദർ ഞാൻ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തു എന്ന് പറയുമ്പോൾ, ആ പോട്ട് മോനെ സാരമില്ല, ദൈവത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഞാൻ അതിന് വേണ്ടിയുള്ള ക്രമീകരണം ചെയ്ത് നിന്നെ ഞാൻ അതിനകത്തുനിന്ന് എന്താ വിമുക്തനാക്കി തരാം എന്ന് പറഞ്ഞ് അദ്ദേഹം നമുക്ക് വേണ്ടിയിട്ട് മധ്യസ്ഥ ചെയ്ത് പ്രാർത്ഥിക്കുന്നു.
ഉം. ഉം. ഉം.
സോ ഇങ്ങനെ എൻ്റെ മനസാക്ഷിക്ക് ഒരു റിലീഫിന് വേണ്ടിയിട്ടാണ് കുമ്പസാരം റിലവൻ്റ് ആയിട്ട് വരുന്നത്. പക്ഷെ ഇന്നത് റിലവൻറ്റ് റിലവൻ്റ് ആയതിനേക്കാൾ കൂടുതൽ ഇത് ദോഷകരമായിട്ടുള്ള രീതിയിൽ ഇന്ന് കുമ്പസാരം പോകുന്നത്.
ഉം.
അതായത് ഇതൊരു എന്തായിട്ടൊരു ലൈസൻസ് ആയിട്ട് എടുക്കും. ആ ഞാൻ ഇന്ന് പാപം ചെയ്തു, കുമ്പസരിച്ചു, തീർന്നു. വീണ്ടും ഞാൻ അടുത്ത ആഴ്ച എന്ത് ചെയ്യുന്നു? അതേ പാപം ചെയ്യുന്നു. വീണ്ടും ഞാൻ എന്ത് ചെയ്യുന്നു? കുമ്പസരിക്കുന്നു, അത് മാറുന്നു.
ഉം.
അപ്പോൾ ഇപ്പൊ കുമ്പസാരം എന്തായിട്ട് മാറി?
ഉം.
തെറ്റുകൾ ചെയ്യാനായിട്ടുള്ള ഒരു ലൈസൻസ് ആയിട്ട് മാറി.
പാപം ചെയ്യാനുള്ളൊരു ലൈസൻസ് ആയിട്ട് മാറി.
അങ്ങനെയാണ് ഇന്നത് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം.
ഇന്നൊരു തൊണ്ണൂറ് ശതമാനം കുമ്പസാരം നോക്കിക്കഴിഞ്ഞാൽ ഒരേ കാര്യം തന്നെയാണ് ആവർത്തിച്ച് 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 പറയുന്നത്.
ഉം. ഈ കുമ്പസാര രഹസ്യങ്ങള് മുതലെടുക്കുന്ന ആൾക്കാരുണ്ടാവും.
തീർച്ചയായിട്ടും ഉണ്ട്.
ഉം.
തുടക്കത്തിൽ ഈ കുമ്പസാരം ഞാൻ കഴിഞ്ഞ ഇന്റർവ്യൂവിൽ അദ്ദേഹത്തിനോട് പറഞ്ഞായിരുന്നു, കുമ്പസാരം തുടങ്ങിയത് ലൈംഗികമായിട്ടുള്ള കാര്യങ്ങളുടെ ഏറ്റുപറച്ചിലെന്നുള്ള രീതിയിലാണ് കുമ്പസാരം തുടങ്ങിയത്.
ഉം. ഉം.
തുടക്കത്തിൽ ചർച്ച് അല്ലെങ്കിൽ സഭ വിശ്വസിച്ചിരുന്നത് എങ്ങനെയാണ്, ഒരു കുഞ്ഞുണ്ടാകാൻ വേണ്ടി മാത്രമേ ഒരു സെക്ഷൽ ലൈഫ് പാടുള്ളൂ എന്നുള്ള രീതിയിൽ സഭ വിശ്വസിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തിരുന്നു.
ഉം. ഉം.
അതിന് വിപരീതമായി ലൈംഗിക ജീവിതം കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ അത് കുമ്പസരിക്കണം.
ഉം.
ഇങ്ങനെയാണ് കുമ്പസാരം തുടങ്ങുന്നത്. ഇനി ഈ കുമ്പസാരം പുരോഹിതന്മാർ പലപ്പോഴും അവരുടെ ഒരു സെൽഫ് സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട് യൂസ് ചെയ്തിരുന്നു എന്നുള്ളത് മറ്റൊരു കാര്യമാണ്.
ഉം.
പിന്നീടാണ് മറ്റുള്ള കുറ്റങ്ങളും കൂടെ ഈ കുമ്പസാരത്തിനോട് ആഡ് ചെയ്യപ്പെട്ടത്. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു പുരുഷനോ ഒരു സ്ത്രീയോ ഒരു പുരോഹിതൻ്റെ അടുത്ത് പോയി പറയുവാണ്, ഞാൻ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തു, ഒരു ലൈംഗികമായിട്ടുള്ളൊരു തെറ്റ് ചെയ്തു.
ഉം. ഉം.
അതായത് കുടുംബജീവിതത്തിനകത്തുള്ള ഭാര്യയും ഭർത്താവും ബന്ധത്തിലല്ലാതെ പുറമേ ഒരു തെറ്റ് ചെയ്തു എന്ന് പറയുമ്പോൾ ആ പുരോഹിതന് രണ്ട് രീതിയിൽ ഈ കാര്യത്തെ എന്ത് ചെയ്യാം, മിസ്യൂസ് ചെയ്യാം.
ഉം.
ഒന്ന്, ആ ഈ സ്ത്രീക്ക് ഇങ്ങനെ ഒരു ബലഹീനതയുണ്ട്, അതുകൊണ്ട് എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് മുതലെടുക്കാം എന്നുള്ളൊരു ചിന്ത വരാം.
അതെ. ഉം.
ഇനി രണ്ടാമതെന്ന് പറയുന്നത്, അങ്ങനെ ഒരു ചിന്ത വന്നില്ലെങ്കിൽ പോലും ഈ സ്ത്രീയുടെ രഹസ്യമായിട്ടുള്ള എല്ലാ പാപങ്ങളും ആരറിയുന്നു? പുരോഹിതൻ അറിയുന്നു.
ഉം.
അല്ലെങ്കിൽ ആ ഒരു പുരുഷന്റെ എല്ലാ പാപങ്ങളും ആരറിയുന്നു? ആ പുരോഹിതൻ അറിയുന്നു.
പുരോഹിതനറിയാം.
അപ്പോൾ പുരോഹിതന് മറ്റെന്തെങ്കിലും ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ആരോട് പറഞ്ഞാൽ മതി?
അവരോട്.
സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ മറ്റെന്തോ ആവശ്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ആ സിസ്റ്ററെ നാളെ ഇന്നൊരു സാധനം, അപ്പം ചെയ്തേ പറ്റത്തുള്ളൂ.
ഉം.
കാര്യം എന്താ? നമ്മുടെ രഹസ്യ ജീവിതങ്ങളെല്ലാം ആർക്കറിയാം?
ആ പുരോഹിതനറിയാം.
പുരോഹിതനറിയാം. അപ്പോൾ ഒരു പക്ഷേ നാളെ ഒരു സ്ത്രീ ചിന്തിക്കുകയാണ്, ഞാൻ ചെയ്ത കാര്യങ്ങൾ ഭർത്താവിനോട് പറഞ്ഞാലോ, മക്കളോട് പറഞ്ഞാലോ, അല്ലെങ്കിൽ ഒരു പുരുഷൻ ചിന്തിക്കുകയാണ് എൻ്റെ ഭാര്യ അറിഞ്ഞാലോ, മക്കളറിഞ്ഞാലോ.
ഉം.
സോ അത് പേടിച്ച് പുരോഹിതൻ പറയുന്ന കാര്യങ്ങളെല്ലാം എന്ത് ചെയ്യും? ചെയ്തു കൊടുക്കേണ്ടി വരും.
ചെയ്തു കൊടുക്കേണ്ടി വരും.
അപ്പോൾ ഒരു ഡൊണേഷൻ, ചർച്ചിൻ്റെ ആവശ്യത്തിന് വേണ്ടി ഒരു ഡൊണേഷൻ ചോദിച്ചാൽ അതും കൊടുക്കേണ്ടി വരും. സോ ഇങ്ങനെ ഒരുപാട് മുതലെടുപ്പുകൾ കുമ്പസാരത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്, ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുമുണ്ട്.
ഉം. ഈ കുമ്പസാര രഹസ്യങ്ങൾ പുറത്തു പറയരുത് എന്നൊരു എത്തിക്സ് ഇതിൻ്റെ അകത്തുണ്ട്.
ഉം. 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 ഉം.
ശരിക്കും ഈ വലിയ വലിയ തെറ്റുകൾ ചെയ്തിട്ട് ആ അവ- അത് പോയി അച്ഛന്മാരോട് കുമ്പസരിക്കുന്ന ആൾക്കാരുണ്ട്.
ഉം. ഉം.
ആ ഒരു കുമ്പസാര രഹസ്യം പോലും ചില ചില സന്ദർഭങ്ങൾ, ചില കേസുകളൊക്കെ ഈ ഒരു കുമ്പസാര രഹസ്യത്തിലൂടെ തെളിയിച്ചതായിട്ട് കേട്ടിട്ടുണ്ട്.
ഉം. അതെ.
ഇത് എത്തിക്സിനെതിരാണ്. അപ്പൊ ഇത് സഭയിൽ നിന്നൊക്കെ എന്തെങ്കിലും എതിർപ്പുകളൊക്കെ ഉണ്ടാവും ഇത്തരം രഹസ്യങ്ങൾ പുറത്തു പറഞ്ഞാൽ?
ഇപ്പോൾ ഈ കുമ്പസാര രഹസ്യം ഒരിക്കലും പുറത്ത് പറയാൻ പാടില്ല എന്ന് പറയുന്നതാണ് സഭ വെച്ചിരിക്കുന്ന എത്തിക്സ്.
ഉം.
ഈ പറയുന്ന പുരോഹിതൻ ഒഴിച്ച് മൂന്നാമതൊരു വ്യക്തി അറിയാൻ പാടില്ല എന്നുള്ളതാണ്.
ഉം.
അറിഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഡിവൈനിറ്റി അല്ലെങ്കിൽ ആ പവിത്രത നഷ്ടപ്പെടും. പക്ഷെ ചില ക്രിട്ടിക്കലായിട്ടുള്ള കേസുകൾ വരുന്ന സമയത്തോ അങ്ങനെയുള്ള നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ വരുന്ന സമയത്ത് പുരോഹിതൻ ഇത് പറയാനായിട്ട് ഫോഴ്സ് ആകുകയാണ്.
ഉം.
നിയമത്തിൻ്റെ മുന്നിൽ പറഞ്ഞേ പറ്റത്തുള്ളൂ എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ വരുമ്പോൾ ചിലപ്പോൾ പറയേണ്ടി വരുന്നുണ്ട്.
ഉം.
അങ്ങനെ പറഞ്ഞിട്ടുള്ള ചരിത്രമുണ്ട്. ചില സിനിമകളിലൊക്കെ അങ്ങനെ കാണിക്കുന്നുണ്ട്. ചില സിനിമകളിലൊക്കെ ഇങ്ങനെ ഒരു കുമ്പസാരം നടത്തി ഒരു രഹസ്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ ഈ പുരോഹിതൻ കൂടെ ഈ രഹസ്യം മനസ്സിലാക്കി ഭാവിയിൽ ദോഷം വരാം എന്നുള്ള രീതിയിൽ പുരോഹിതനെ കൊല്ലുന്ന രീതിയിലുള്ള സിനിമകൾ പോലും വന്നിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ഓക്കെ, സോ എത്തിക്സ് എന്ന് പറയുന്നത് ഇത് മറ്റൊരാൾ അറിയാൻ പാടില്ല എന്നാണ്. ഇനി ഇതിൻ്റെ ദൈവികമായുള്ള വീക്ഷണം എന്ന് പറയുന്നത് ഒരു പുരോഹിതൻ്റെ അടുത്ത് ഇത് വന്ന് പറഞ്ഞിട്ട് ഒരു ഗുണവുമില്ല.
ഉം.
ആ വ്യക്തിയും ദൈവവും തമ്മിൽ അല്ലെങ്കിൽ ഈശ്വരനും തമ്മിൽ ഇതിനെ ഡീൽ ചെയ്തിട്ട് പ്രായശ്ചിത്തം ചെയ്ത് മാറ്റേണ്ട കാര്യം മാത്രമേ ഉള്ളൂ.
ഉം.
ഒരു തേർഡ് പേഴ്സൺ അറിയേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് മതമുണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു ആചാരാനുഷ്ഠാനം എന്നുള്ളതിൽ കവിഞ്ഞ് കുമ്പസാരത്തിന് അതിന് ഒരു ജെന്യൂനിറ്റി ഇല്ല ഈ കാലഘട്ടത്തിൽ.
കുമ്പസാരക്കൂടുകളൊപ്പം മതം സൃഷ്ടിച്ചതാണ്.
മതം തീർച്ചയായിട്ടും മതം ഉണ്ടാക്കിയത് തന്നെയാണ്.
ഉം. ഉം. അതിന്റെ ഒരു ജെന്യൂനിറ്റി അല്ലെങ്കിൽ ആ ഒരു പവിത്രതയോടെ കാണുന്ന ആൾക്കാർ ചിലപ്പോ ഉണ്ടാവില്ലേ?
ഉണ്ട്. ഞാൻ ഈ ആദ്യം തുടക്ക തുടക്കത്തിൽ പറഞ്ഞല്ലോ, ഞാനൊരു തെറ്റ് ചെയ്തു, ആ തെറ്റിൻ്റെ ആ ഖനം കൊണ്ട് നടക്കാനായിട്ട് എൻ്റെ മനസ്സിന് ത്രാണിയില്ലെങ്കിൽ അത് ജെന്യുവിനായിട്ടുള്ളൊരു വ്യക്തിയുമായിട്ട് പറഞ്ഞ് എനിക്ക് സേഫാണ്, മറ്റൊരാൾ അറിയില്ല എന്ന് സേഫായിട്ടുള്ള ഒരു വ്യക്തിയുമായിട്ട് ഷെയർ ചെയ്യുമ്പോൾ എൻ്റെ ഭാരം കുറയും. സോ ആ ആംഗിളിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ലതാണ്.
ഈ പാപങ്ങളൊക്കെ കഴുകി കളഞ്ഞു അല്ലെങ്കിൽ ഏ, നേരത്തെ പറഞ്ഞ പോലെ ചിലരത് ലൈസൻസ് ആക്കി മാറ്റുകയും ചെയ്യും.
ആ ആ അതെ
പാപങ്ങൾ ചെയ്തിട്ട് എനിക്ക് ഇവിടെ പോയി കുമ്പസരിച്ച് കഴിഞ്ഞാൽ ഞാൻ കഴുകി കളഞ്ഞു, പ്രശ്നമില്ല, ഇനി കർമ്മഫലങ്ങളൊന്നുമില്ല, ആ ഒരു രീതിയിൽ കാണുന്നവരും ഉണ്ട്.
അതെ അതെ അങ്ങനെയുണ്ട്.
മറ്റേത് എന്റെ ഇത്രയും നാളത്തെ ഭാരം ഒന്ന് ഇറക്കി വെച്ച രീതിയുണ്ട്.
ആ അതെ.
ഫാദറിന്റെ ലൈഫിൽ ഇങ്ങനത്തെയൊക്കെ എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടോ?
ഞാൻ ഈ കുമ്പസാരം നടത്തുന്ന രീതിയിലുള്ളൊരു ചർച്ച് ബാക്ക്ഗ്രൗണ്ടിലല്ല ഞാൻ ജനിച്ചതും വളർന്നതും പ- പൗരോഹിത്യത്തിലേക്ക് വന്നത്.
ഉം.
ഞങ്ങൾ പ്രൊട്ടസ്റ്റന്റ് വിഭാഗത്തിനകത്താണ് ഞാൻ കണക്റ്റ് ആയിരിക്കുന്നത്.
ഉം.
അവിടെ ഈ കുമ്പസാരമില്ല.
ഉം.
പക്ഷേ പലപ്പോഴും എൻ്റെ ഞാൻ ഒരു ഡിസൈപ്പിൾഷിപ്പിനകത്ത് കൊണ്ടുവരുന്ന ആൾക്കാർ, ഒത്തിരി ആൾക്കാർ അങ്ങനെ ഉണ്ട്. എനിക്കൊരു ഡിസൈപ്പിൾഷിപ്പിൽ നിൽക്കുന്ന ഒത്തിരി പേരുണ്ട്. അവരുടെ ലൈഫിനകത്തുള്ള കാര്യങ്ങൾ എന്നോട് വന്ന് പറയാറുണ്ട്.
ഉം.
അപ്പോൾ അതിനുള്ള റെമഡി കൊടുക്കാറുണ്ട്. അപ്പോൾ അത്രയും എന്നെ വിശ്വസിക്കുന്നത് കൊണ്ടും ഞാൻ അവർക്ക് അതിനുള്ള ഒരു മാർഗനിർദ്ദേശം കൊടുത്ത് അവരെ ഗൈഡ് ചെയ്യും എന്നുള്ളത് കൊണ്ടാണ് അവരുടെ അടുത്ത് എൻ്റെ അടുത്ത് എന്നോട് വന്ന് പറയുന്നത്.
ഉം.
ഈവൻ ഒരു പന്ത്രണ്ടോ പതിമൂന്നോ ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ പോലും അവരുടെ ലൈഫിനകത്തുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ എൻ്റെ അടുത്ത് വന്ന് ഷെയർ ചെയ്യാറുണ്ട്.
ഉം. ഉം.
അപ്പോൾ അത് എന്തിനാ? അവർക്ക് മുന്നോട്ട് ആത്മീയമായിട്ട് വളരാൻ വേണ്ടിയിട്ട് അവർ ഷെയർ ചെയ്യുന്നതാണ്.
ഉം.
അതെന്നിൽ ഭദ്രമായിരിക്കും എന്നുള്ള വിശ്വാസത്തിൽ. അപ്പം അങ്ങനെ ഒരു കുഞ്ഞ് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ കൊച്ചിൻ്റെ അപ്പനോടോ അമ്മയോടോ പോലും ഇത് ഷെയർ ചെയ്യാൻ പാടില്ല.
ഷെയർ ചെയ്യാൻ പാടില്ല.
അത് നമ്മൾ തന്നെ ആ കുഞ്ഞിനെ ഗൈഡ് ചെയ്ത് കൊണ്ടുപോകണം എന്നുള്ള രീതിക്കാണ്. അത് ഞാൻ ചെയ്യുമ്പോൾ ആ ജെന്യൂനിറ്റിയോട് കൂടെ ചെയ്യുന്നു. ഇതൊരു കുമ്പസാരം എന്നുള്ള രീതിയിലല്ല ഞാൻ ചെയ്യുന്നത്. അവരുടെ ലൈഫിനെ ട്രെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ, ഗൈഡ് ചെയ്ത് കൊണ്ടുപോകാൻ എന്നുള്ള രീതിയിലാണ് ഞാനത് ചെയ്യുന്നത്.
ഉം. ക്ലീൻ ചെയ്തു ആ ഒരു രീതിയിൽ. അപ്പൊ അത്തരം രഹസ്യങ്ങൾ അവരുടെ ചിലപ്പോ ആ മാതാപിതാക്കൾ മൂലമാണ് അവർക്ക് ആ കുട്ടികൾക്ക് പ്രശ്നം ഉണ്ടാവുന്നെങ്കിലോ?
യാ. അങ്ങനെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ മാതാപിതാക്കളുടെ അടുത്ത് മറ്റൊരു രീതിയിൽ അതിൻ്റെ കറക്ഷൻ കൊടുക്കും.
ഉം.
അപ്പം ഈ- ഈ കുഞ്ഞ് വന്ന് ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടല്ല, മറ്റൊരു രീതിയിൽ ആ മാതാപിതാക്കളുടെ അടുത്ത് ഈ കാര്യത്തെ ഡീൽ ചെയ്തിട്ട് അവരെ അതിന് പ്രാപ്തരാക്കുന്ന രീതിയിൽ അതിനെ ഹാൻഡിൽ ചെയ്യണം.
ഉം.
അപ്പോൾ ഇലയ്ക്കും മുള്ളിനും ദോഷമില്ലാത്ത രീതിയിലെന്ന് പറയുന്നത് പോലെ ആ കുഞ്ഞിനും ദോഷമുണ്ടാകാൻ പാടില്ല, എന്നാൽ മാതാപിതാക്കൾക്ക് അത് മനസ്സിലാകുകയും വേണമെന്നുള്ള രീതിയിൽ അങ്ങനെ പറയാറുണ്ട്.
അപ്പൊ വിശ്വാസമാണ് ശരിക്കും ഇതിന്റെ ഒരു പ്രധാന ഘടകം എന്ന് പറയുന്നത്.
വിശ്വാസത്തെക്കാളേറെ ആ വിശ്വാസവും ഉണ്ട്, സ്നേഹബന്ധമാണ്.
സ്നേഹബന്ധം.
ഓക്കെ, ഒരു സ്നേഹബന്ധത്തിലല്ലേ വിശ്വാസം ഡെവലപ്പ് ആകത്തുള്ളൂ.
ഉം.
അപ്പോൾ ആദ്യം ഉണ്ടാകുന്നത് സ്നേഹബന്ധമാണ്, അത് കഴിഞ്ഞിട്ടാണ് വിശ്വാസത്തിലേക്ക് പോകുന്നത്.
ഉം. ഉം.